ഴിഞ്ഞ് ചെക്ക് ഔട്ട് ആകാത്ത പറഞ്ഞ ദിവസം പ്രൊഡക്ഷൻ കൺട്രോള് വിളിച്ച് പറഞ്ഞു മൂന്ന് റൂമാണ് ഇവിടെ എടുത്തിരുന്നത് ഒരു റൂമിൽ ആള് ചെക്കൗട്ട് ആയി പോയി ഇരുന്നൂറ്റിഒമ്പതിലാണ് താമസിച്ചത് സ്ഥാപിച്ചത് അപ്പം പുള്ളി ചെക്കൌട്ട് ആകത്തിട്ട് പേരിൽ നമ്മൾ വിളിച്ചു വെച്ചപ്പോൾ ചെക്ക് ചെയ്യാൻ പറഞ്ഞു ചെന്ന് റൂമിൽ നോക്കി കഴിഞ്ഞപ്പോൾ റൂമ് നോക്കിയില്ല ബെല്ല് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോ റൂം തുറത്തില്ല അങ്ങനെ റൂമിന് ശേഷം വെച്ച് കഴിഞ്ഞപ്പോ ആള് തറ കിടക്കുവായിരുന്നു അങ്ങനെ പ്രൊഡക്ഷൻ കൺട്രോൾ അവിടെ വിളിച്ചു പറഞ്ഞു വിളിച്ചു പറഞ്ഞ് അവർ എത്തി ഇവിടുന്ന് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകുമ്പോ ആള് ഒരു കുഴപ്പമില്ല പിന്നീട് അത് സംബന്ധിച്ച് സാധിക്കില്ല ഏഴു ദിവസം അദ്ദേഹം എടുത്തു ഇരുപത്തിനാല് ഹോട്ടലിലെ ജീവനക്കാരും ഒരുപാട് ആൾക്കാരും കൂടിയാണ് ഇവിടുന്ന് കൊണ്ടുപോകുമ്പോ ജീവനുണ്ടായിരുന്നു ഇപ്പൊ കൊണ്ടുപോകുമ്പോൾ കൊണ്ടുപോകുമ്പോ ജീവനുണ്ടായിരുന്നു ഡോറിന്റെ അടുത്തായിരുന്നു കരുതുന്നത് അതായത് ഡോക്ടർ നോക്കിയപ്പോ താഴെ ഇങ്ങനെ തന്നെ അവരെ വിളിച്ചറിയിച്ചു അവര് പെട്ടെന്ന് തന്നെ ഇവിടെ അടുത്തുണ്ടായിരുന്നു അവരെ സിനിമകാരുണ്ടായിരുന്നു അവര് പെട്ടെന്ന് തോന്നുന്നു നമ്മള് എല്ലാരും നമ്മുടെ സ്റ്റാഫ് എല്ലാരും കൂടിയാണ് കൊണ്ടുപോയത് അദ്ദേഹം